മലയാളികളെ മുഴുവൻ നടുക്കിയ സംഭവമായിരുന്നു അഹമ്മദാബാദിലെ എയർ ഇന്ത്യ ദുരന്തം. ഇതിന് പിന്നാലെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ പങ്കുവച്ചത്. ആ കൂട്ടത്തിൽ നടി സീമാജി നായരും ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അഹമ്മദാബാദിലെ ദുരന്തത്തിന് പിന്നാലെ താൻ ആദ്യം വിളിച്ചത് എയർ ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന തന്റെ സുഹൃത്തായ വിഷ്ണുവിനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സീമാജി നായർ കുറിപ്പ് പങ്കുവച്ചത്. ഇന്നലെ ഉച്ച മുതൽ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. വിമാന ദുരന്തത്തിന്റെ ആഘാതം വിട്ടൊഴിയുന്നില്ല. ഇന്നുവരെ കാണാത്ത നിരവധി ആളുകളുടെ ജീവിതം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാകുന്നു എന്നറിയുന്ന നിമിഷം. ഇതെന്റെ കൂടപ്പിറപ്പിനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന വിഷ്ണു, പത്തനാപുരം സ്വദേശി. അവൻ എയർ ഇന്ത്യയിൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റിൽ സൂപ്പർവൈസറാണ്. ഷൂട്ടിലായിരുന്ന സമയത്തായിരുന്നു അപകടമറിഞ്ഞത്. അപകടം അറിഞ്ഞതു മുതൽ നെഞ്ചിൽ വല്ലാത്തൊരാളലായിരുന്നു. പെട്ടെന്ന് വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണുവിന്റെ സ്വരം കേൾക്കുന്നത് വരെ ഒരു സമാധാനവും ഉണ്ടായില്ല. സ്വരം കേട്ടെങ്കിലും അവൻ കരയുകയായിരുന്നു. അവന്റെ യാത്രകളിൽ കൂടെ ഉണ്ടായിരുന്നവരാണ് മരണപ്പെട്ട ജീവനക്കാരും പൈലറ്റ്സും അവന്റെ കല്യാണത്തിന് വന്നവരായിരുന്നു പലരും. എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. ഇന്ന് രാവിലെ ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റിൽ അവന് ജോലിക്ക് പോകണമായിരുന്നു. റീഷെഡ്യൂൾ ചെയ്ത് ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റിൽ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് പോകും. ഈ മുറിവുണങ്ങാൻ എത്ര നാൾ എടുക്കുമെന്നറിയില്ല. ഇപ്പോൾ വിളിക്കുമ്പോഴും അവന്റെ സ്വരം വല്ലാതെ ഇടറിയിരുന്നു. പ്രതീക്ഷകളും സ്വപ്നങ്ങളും പൊഴിച്ചു വെച്ച് ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതാകുമ്പോൾ ഈശ്വര, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത്രയും ക്രൂരനാകല്ലേ എന്നായിരുന്നു നടിയുടെ കുറിപ്പ്. എന്നാൽ ഈ പോസ്റ്റിന് പിന്നാലെ പലരും നെഗറ്റീവ് കമന്റുകളുമായി എത്തി. ഇപ്പോഴിതാ ആ കമന്റുകൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് നടി. അഹമ്മദാബാദ് ദുരന്തത്തിന് ശേഷം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന വിഷ്ണുവിന് ഒപ്പമുള്ള ഫോട്ടോയുമായി. അതിൽ എന്റെ പേരിൽ ആദ്യം കുറിച്ച കുറ്റം ഞാൻ ചിരിച്ചു നിൽക്കുന്നു എന്നതാണ്. ആ ഒരു പോസ്റ്റിടാൻ വേണ്ടി അവന്റെ അടുത്ത് പോയി കരയുന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സമയമല്ലായിരുന്നു അത്. അതെന്റെ തള്ളായിട്ടും കണ്ണീര് വിറ്റ് ക്യാഷാക്കുന്നവളായിട്ടും എന്ത് കണ്ടാലും പോസ്റ്റുമായി വരുന്നവളായും അവന് ആ ഫോട്ടോ വഴി പ്രശസ്തി നേടി എന്നൊക്കെയായിരുന്നു ആരോപണങ്ങൾ നീണ്ടുപോകുന്നു. വിഷമം തോന്നിയോ എന്ന് ചോദിച്ചാൽ തോന്നി, ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ പ്രബുദ്ധ കേരളത്തിലെ വിവരമുള്ള ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഒന്നേ പറയാനുള്ളൂ, എന്റെ തള്ളു കേൾക്കാൻ നിങ്ങളാരും നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ആരോപണങ്ങൾ മാത്രം പറയാൻ ജീവിത ശപഥം എടുത്തിട്ടുള്ള ചില ജന്മങ്ങളുണ്ട്. അന്യന്റെ വീടിന്റെ ഉള്ളിൽ എന്ത് നടക്കുന്നു എന്നോർത്ത് വേവലാതിപ്പെടുന്നവർ. അങ്ങനെയുള്ളവരുടെ വാക്കുകൾ ഈ കേരളത്തിലുള്ളവർ മുഖവിലക്കെടുക്കില്ല. പോസ്റ്റ് വായിക്കാതെ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ജന്മങ്ങൾ. ഇവരുടെയൊക്കെ വിചാരം ഒരു പോസ്റ്റിട്ട് പ്രശസ്തിക്ക് വേണ്ടി ജീവിക്കുന്നു എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് തെറ്റുപറ്റിപ്പോയി, ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഈ നെഗറ്റീവ് കമൻറ്റുകളെല്ലാം വായിക്കുമ്പോൾ എന്റെ അനുജനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന വിഷ്ണുവിന്റെ വേദന. ഇന്ന് രാവിലെ ഞാൻ അവനോട് സോറി പറഞ്ഞു. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ചേച്ചി എന്നാണ് അവൻ പറഞ്ഞത്.